പൊൻതാരകമേ തൂവിണ്ണിലെ രാക്കടലാകെ താണ്ടി വരും ഞാൻ തനിയേ, ഞാൻ വരുമരികെ. കാർമുകിലഴകേ നിൻ വാനിലെ ആർദ്രനിലാവിൻ തോണിയിലേറി വരും ഞാൻ, തനിയെ വരും ഞാൻ. പൂത്തുമ്പിവാ പൂക്കൾ വിരിയാറായി, പൂങ്കാറ്റേ വാ മഞ്ഞിന്നലയായി, പൂക്കാലം വരവായി മഴവിൽ കുടകൾ വരവായി.
മറ്റ് നാല് ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് ഇരുപത് ശതമാനം അറിവ് മാത്രമേ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് ഞാൻ ഈ നിലയ്ക്ക് എത്താനുള്ള കാരണം അല്ലെങ്കിൽ എത്തിച്ചേർന്നതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. മാതാപിതാക്കൾക്കോ എനിക്കോ കാഴ്ചയില്ലാത്ത, കാഴ്ചാപരിമിതിയുള്ള കുട്ടികൾ എങ്ങനെയാണ് പഠിക്കുക എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ അതിനുള്ള സ്കൂളുകൾ എവിടെയുള്ളത് നമുക്കറിയാമായിരുന്നില്ല. അങ്ങനെ നാല് വർഷം, എൻ്റെ വിലപ്പെട്ട നാല് വർഷം നഷ്ടപ്പെട്ടു. അപ്പോൾ ആരോഗ്യക്ഷമതയുള്ള ഒരാൾ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ അയാൾ പെട്ടെന്ന് ഓടുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ രണ്ട് കിലോമീറ്റർ ഓടേണ്ടി വരും. അപ്പോൾ നമ്മൾ കാഴ്ച പരിമിതിയുള്ള കാഴ്ച പരിമിതിയുള്ള ആളുകൾ എഴുതാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് ബ്രെയിൽ. ഇതാണ് ഇത് ബ്രെയിൽ. ഈ ബ്രെയിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കള്ളി, ഒരു സെല്ല്, ഇപ്പത്തെ കള്ളികളാണ് സെല്ലാണ് ഓരോ കള്ളികൾ. ഈ സെല്ലിൽ ആറ് ഡോട്ട് ഉണ്ടാവും. അപ്പൊ ഈ ആറ് ഡോട്ട് ഉപയോഗിച്ചിട്ട് എഴുതാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഇതിന്റെ രണ്ട് ഭാഗമാണ് ഈ ബ്രെയിലുള്ളത്. അപ്പൊ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിന്റെ ഇടക്ക് നമ്മൾ ഒരു പേപ്പർ വെക്കും.
പൊൻതാരകമേ തൂവിണ്ണിലെ രാക്കടലാകെ താണ്ടി വരും ഞാൻ തനിയേ, ഞാൻ വരുമരികെ. കാർമുകിലഴകേ നിൻ വാനിലെ ആർദ്രനിലാവിൻ തോണിയിലേറി വരും ഞാൻ, തനിയെ വരും
ഇപ്പൊ സാറേ കണ്ടോ, ഇപ്പൊ ഇവിടെ നമ്മൾ മുകളിലാണ് എഴുതിയത്, പക്ഷെ ഈ അക്ഷരം അടിയിലായിരിക്കും. ഏഹ് അപ്പോൾ തിരിച്ചിട്ടാ വായിക്കുക. ഇതാ ആ കള്ളിയിൽ ഞാൻ പറഞ്ഞ നിങ്ങളോട് പറഞ്ഞ ആറ് ഡോട്ടാണ് ഈ ഫസ്റ്റ് കാണുന്നത്. കാണുന്നുണ്ടോ? ദൂരക്കാർക്ക് കണ്ടോ സാറേ?
ആ, കാണുന്നുണ്ട് സാറേ, ക്ലിയറാ.
ആ ഇപ്പൊ നോക്കൂ സാറേ, ഈ ഇതിന്റെ ഒന്നാമത്തെ ഡോട്ട് ഇത് എ എന്നാണ്. ഒമ്പത് ഡയറക്ഷൻ ഉണ്ട്. ആ ഒമ്പത് ഡയറക്ഷൻ നമ്മൾ എഴുതുന്നത് കാണിച്ചു തരാം.
ഞാൻ.
തൊട്ടതിനെ അറിയാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ കണ്ടാൽ മനസ്സിലാകും.